ചൈനക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം ചുങ്കം ചുമത്തി അമേരിക്ക പ്രഖ്യാപനം നടത്തി. ട്രംപാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ഘട്ടങ്ങളിലായി ശതമാനം വർദ്ധിച്ച് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇറക്കുമതി ചുങ്കവുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് ചുങ്കം ചുമത്തിയത്. പകരം വീട്ടാൻ ചൈന വളരെ തന്ത്രപരമായിരിക്കുന്ന ചില നീക്കുപോക്കുകൾ നടത്തി ഇറാനെ സൈനികമായിട്ട് സഹായിക്കും എന്നുള്ള ഒരു പ്രസ്താവനയും പുറപ്പെടുവിച്ചു. ഈ പ്രസ്താവന ഔദ്യോഗികമല്ല എന്ന് അതിൻ്റെ കൂടെ പറയുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ അമേരിക്കയെ ഒതുക്കാൻ വേണ്ടി പകരം ചുങ്കം വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രത്യേക കാര്യമില്ല, പകരം യുദ്ധം ചെയ്യുന്ന രാജ്യവുമായിട്ട് സഹകരിക്കുന്നതാണ് ഉചിതം എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇറാനുമായിട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഞെട്ടലുളവാക്കിയിരിക്കുന്ന കാര്യമാണ്. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഒരു തുടക്കം ആരംഭ ആരംഭം ബൈഡന്റെ കാലത്ത് തന്നെ അമേരിക്ക തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇറാഖ് ചൈനയുടെ തലസ്ഥാനത്തേക്ക് ഹമാസിന്റെ നേതാക്കളെ അവർ ക്ഷണിച്ചു വരുത്തിയിരുന്നു. അത് ഒരു പക്ഷേ ചൈന എന്ന് പറയുന്ന രാജ്യമുണ്ടായതിനു ശേഷം അല്ലെങ്കിൽ ഈ ഹമാസ് എന്ന വിഭാഗം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യത്തേക്ക് ഹമാസിന്റെ അല്ലെങ്കിൽ പാലസ്തീന്റെ നേതാക്കന്മാരെ വിളിച്ചു കൂട്ടി ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ച എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഗാസയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന് പറയുന്ന വിഭാഗം പോലെ അവിടെ ഏകദേശം ആറിലധികം സായുധ സംഘങ്ങൾ ഉണ്ട് വ്യത്യസ്തമായ രീതിയിൽ എന്നാണ് പറയുന്നത്. അവർ അവർ മുഴുവൻ യഥാർത്ഥ ഇവിടെ ഇസ്രായേലിന്റെ ശത്രുവാണ് നേരിട്ട് കൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇവിടെ ഹമാസുമായിട്ട് ആശയതർക്കങ്ങളും അടിസ്ഥാനപരമായിരിക്കുന്ന കുറെ പ്രശ്നങ്ങളും അവർക്കിടയിൽ ഉണ്ട്. അവർ തമ്മിൽ ഇങ്ങനെ ഏറ്റുമുട്ടുന്ന കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ വെസ്റ്റ് ബാങ്കിലുള്ള ഫത്താ വിഭാഗവുമായി ഹമാസിന്റെ ആളുകൾ ഏറ്റുമുട്ടുകയും ഒരുപാട് മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ് ഇതിനു മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ ആ സൗദി അറേബ്യയൊക്കെ ഇടപെട്ടിട്ടാണ് പ്രശ്നത്തിനൊക്കെ പരിഹാരം ഉണ്ടാക്കിയത്. എന്നാൽ ഇവിടെ ഇവിടെ ചൈന എടുത്ത തന്ത്രം എന്ന് പറഞ്ഞാൽ പാലസ്തീൻ്റെ അകത്തുള്ള അല്ലെ ഗാസക്കകത്തുള്ള പോരാടുന്ന പോരാളികൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം പറഞ്ഞു തീർത്തുകൊണ്ട് ഈ ഇസ്രായേലിന്റെ പിന്മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മേഖലയിൽ പുതിയൊരു സർക്കാർ ഉണ്ടാക്കുമ്പോൾ പരസ്പര സഹകരണത്തോടു കൂടി ഉണ്ടാക്കണം എന്ന രീതിയിലുള്ള ഒരു ചർച്ചയാണ് അവിടെ ഉണ്ടായത്. അതിന് ചൈനയുടെ പ്രസിഡന്റ് തന്നെ നേരിട്ട് നേതൃത്വം നൽകി എന്നും അന്ന് റിപ്പോർട്ട് വന്നതാണ്. ഇത് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. അമേരിക്കയുടെ ബദ്ധശത്രു ഭീകര വിഭാഗത്തിന്റെ ലിസ്റ്റിൽ അമേരിക്ക പെടുത്തിയിരിക്കുന്നവരുമാണ് ഹമാസ്. അപ്പോൾ അവരെ അവരുമായിട്ട് ഒരു ഒരു രാജ്യം ചർച്ച ചെയ്യാന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന് അന്ന് ബൈഡന്റെ ഓഫീസൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വർഷ കുറച്ച് കാലം കഴിഞ്ഞതിന് ശേഷം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ഇതേ ഹമാസിന്റെ വിഭാഗവുമായിട്ട് അമേരിക്ക ചർച്ച നടത്തുകയും അവരുടെ കൈവശത്തുള്ള ഹമാസിന്റെ കൈവശത്തുള്ള അമേരിക്കയുടെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി കരാറുണ്ടാക്കുകയും ചെയ്തു. പിന്നെ അവരുടെ മോചനമായിട്ട് ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും പിന്നീട് പുറത്തൊന്നും വന്നിട്ടില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ വിഭാഗവുമായിട്ട് ചൈന കരാറുണ്ടാക്കി. ചൈന കരാറുണ്ടാക്കിയെന്ന് മാത്രമല്ല, ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ ചൈന എംബസി തുറക്കുകയും ചെയ്തു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദികളായിരിക്കുന്ന അൽ ഖ്വയ്ദയെ സംരക്ഷിക്കുന്ന വിഭാഗമാണ് താലിബാൻ. താലിബാന്റെ ഭരണകാലത്താണ് അമേരിക്കയെ അൽ ഖ്വയ്ദ ആക്രമിക്കുന്നത്. പെന്റഗണൊക്കെ ഇടിച്ച് തകർത്ത് വിമാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളും അമേരിക്കയുടെ അസ്തിത്വം പോലും ഇളക്കി മറിച്ച ഒരു ഭീകരാക്രമമായിട്ടാണ് ലോകം അൽ ഖ്വയ്ദയുടെ അക്രമത്തെ വിലയിരുത്തുന്നത്. അന്ന് അവിടെ ഭരിച്ചത് താലിബാനാണ്. അപ്പൊ താലിബാൻ വിഭാഗം അഫ്ഗാനിസ്ഥാനിൽ ഭരണം നടത്തുന്ന കാലത്താണ് ഇങ്ങനെ സായുധപരമായിരിക്കുന്ന ഒരു അൽ ഖ്വയ്ദ എന്ന് പറയുന്ന വിഭാഗത്തിന് വിമാനം പറത്തിക്കൊണ്ട് ആക്രമിക്കാനുള്ള സാഹചര്യങ്ങളും അവസരങ്ങളൊക്കെ ഇവിടെ താലിബാൻ സർക്കാർ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അക്രമത്തിന് ശേഷം, പെന്റഗണിന്റെ ആക്രമത്തിന് ശേഷം അവരെ നിരോധിച്ചു. അവർ ആ രാജ്യം തെമ്മാടി രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചു. പത്ത് തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിച്ചതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് താലിബാൻ എന്ന് പറയുന്ന ഭരണകൂടമാണ്. അങ്ങനെ ഈ ഭരണകൂടത്തെ അട്ടിമറിച്ചു. അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഹമീദ് കർസായി എന്ന് പറയുന്ന പുതിയൊരു ഭരണാധികാരിയെ അധികാരത്തിലേറ്റി. അങ്ങനെയാണ് പിന്നെ അത് തെളിച്ചുകൊണ്ടുപോയത്. പതിനഞ്ച് കൊല്ലത്തോളം അവിടെ നിന്നു. പിന്നെ ഈ നിൽക്കുന്ന സമയത്തൊക്കെ ആദ്യം ഒന്നേകാൽ ലക്ഷം അമേരിക്കൻ സൈനികർ അഫ്ഗാനിലുണ്ടായിരുന്നു. പിന്നെ എണ്ണം കുറച്ച് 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 ഏറ്റവും ഒടുവിൽ ഇരുപത്തി അയ്യായിരം അമേരിക്കൻ സൈനികരുണ്ടാകുന്ന സമയത്ത് ഇതേ താലിബാൻ വിഭാഗം ഭരണം നടത്തിയിരിക്കുന്ന വിഭാഗത്തെ അട്ടിമറിച്ചുകൊണ്ട് ഭരണം ഏറ്റെടുത്തു. അതിൻ്റെ വിശദ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ ഈ വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. ഏതായിരുന്നാലും ഈ ഇങ്ങനെ ഭരണം അട്ടിമറിച്ചതോടുകൂടി ഇരുപത്തയ്യായിരം അമേരിക്കൻ സൈനികർ അവിടെ ഉണ്ടായവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഖത്തർ ഇടപെട്ടുകൊണ്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അവരങ്ങനെ മോചിപ്പിക്കുക മോചിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ അമേരിക്കയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഭീകരവാദ സംഘത്തോട് ചേർന്നുകൊണ്ട് പ്രവർത്തിച്ച താലിബാനെ തന്നെ ഭീകരവാദ സംഘടനയായിട്ടാണ് അമേരിക്ക കണക്കാക്കുന്നത്. അങ്ങനെ ആ സംഘം രാജ്യത്തിൽ അധികാരമേറിയതിന് ശേഷം അവരുമായി കരാറുണ്ടാക്കി ആ രാജ്യത്ത് എംബസി തുറക്കാൻ വേണ്ടി തീരുമാനിച്ച ആദ്യത്തെ രാജ്യത്തിന്റെ പേര് ചൈന എന്നാണ്. അപ്പൊ അമേരിക്കക്കെതിരെ എന്തെങ്കിലും ഒരു നടപടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവസരമോ സാഹചര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് വേണ്ട വിധം ബുദ്ധിപരമായി ഉപയോഗിക്കുന്ന രാജ്യത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ചൈന. അപ്പൊ ഈ ചൈന ഇപ്പൊ ചെയ്യുന്ന പരിപാടിയാണ് നമ്മുടെ പ്രധാനമായിരിക്കും വിഷയം. നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം ചുങ്കം ഏർപ്പെടുത്തി അമേരിക്ക ചൈനക്കെതിരെ. കാർഷിക ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇറക്കുമതികൾ അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് വരുന്നുണ്ട്. ആ ഇതെല്ലാം ആശ്രയിക്കുന്നതാണ്, അവിടുത്തെ ജനങ്ങൾ ആശ്രയിക്കുന്നതാണ് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ. അതിൻ്റെ അതിൻ്റെ ചുങ്കം ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. അങ്ങനെ ആവുന്ന സമയത്ത് ഈ ചൈന എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു രാജ്യമല്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. ചൈന ആയിരുന്നു ഒന്നാം സ്ഥാനത്ത്, ഇന്ത്യ രണ്ടാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇന്ത്യ ഒന്നാം സ്ഥാനത്തും ചൈന രണ്ടാം സ്ഥാനത്തുമാണ്. അപ്പോൾ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ഇറക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയായിട്ട്, ഒരു രാജ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ചൈനയെ അമേരിക്ക കാണുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക മേൽപ്പ ഉൽപ്പന്നങ്ങളൊക്കെ കൂടുതലും നിർമ്മിക്കുന്നത് തന്നെ ചൈനയിൽ വിറ്റുപോകും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഇരട്ടി ചുങ്കം ചുമത്തോടുകൂടി ഈ മേഖലയിലേക്ക് വന്നു. ഇനി നമ്മൾ ചൈനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൈനയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നല്ലൊരു ശതമാനം പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത്തിമൂന്ന് ശതമാനം വരെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് അമേരിക്ക അടങ്ങുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഈ ചൈന ഇറക്കുമതി ചെയ്യുന്നതാണ്. അപ്പൊ അതിനാണ് ഈ ആദ്യം തന്നെ ഇരട്ടി ചുങ്കം ചുമത്തി അത് എഴുപത്തഞ്ച് ശതമാനമാക്കി, പിന്നെ നൂറ് ശതമാനമാക്കി, പിന്നെ നൂറ്റി ഇരുപത്തഞ്ചാക്കി, ഇപ്പൊ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാണുള്ളത്. അപ്പൊ ഇവർ ഇതിലേക്ക് ചൈനക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങൾ, കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക നഷ്ടം ഈ ദിവസങ്ങൾ തന്നെ ദിവസങ്ങളിൽ ഒരു ഓരോരോ ദിവസത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പകരം അമേ ഈ ചൈന ചുമത്തിയിരിക്കുന്ന ചുങ്കത്തിന് പകരം എന്തായാലും ആവില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെക്കാൾ പതിന്മടങ്ങാണ് ചൈനയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പൊ നഷ്ടം എങ്ങനെ നോക്കുകയാണെങ്കിലും ചൈനക്ക് തന്നെയാണ് ഉണ്ടാവുക എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഓരോ മുക്കിലും മൂലയിലും ഓരോ കടയിലും ചൈനയുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ നിന്ന് കിട്ടുന്നതാണ്. അതേ അതിന് സമാനമായ രീതിയിൽ ചൈ ചൈനയിൽ അമേരിക്കയുടെ ഉൽപ്പന്നം അങ്ങനെ കിട്ടുന്നൊന്നുമില്ല. അവർ നിർമ്മിക്കപ്പെടുന്ന വസ്തുക്കൾ ചൈനയിൽ വിൽപ്പന നടത്താറില്ല. കാരണം അവർ തന്നെ ഇഷ്ടംപോലെ കുടിൽ വ്യവസായം പോലെ ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ സാധനങ്ങളും ഈ വസ്ത്രങ്ങളായിട്ടും ഈ ഈ ഈ പച്ചക്കറികളായിട്ടും എല്ലാ രീതിയിലും നിർമ്മിച്ചുകൊണ്ട് മറ്റുള്ള രാജ്യത്തേക്ക് കയറ്റിയേക്കുന്ന പണിയാണ് എന്നാണ് ചൈന ചെയ്യുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിളും അങ്ങനെ തുടങ്ങുന്ന ഇറച്ചിയും മീനും അടക്കം പന്നിയിറച്ചി വരെ കയറി പോകുന്നുണ്ട് ചൈനയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇറക്കുമതി അമേരിക്കയുടെ ഇല്ല എന്നുള്ള അമേരിക്ക കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് നഷ്ടങ്ങൾ നോക്കുന്ന സമയത്ത് ചൈനക്കാണ് കൂടുതൽ. അതിന് ചൈന വെക്കുന്ന പണി എന്ന് പറഞ്ഞാൽ മുൻപ് ചെയ്ത പോലെയുള്ള അതിന് സമാനമായിരിക്കുന്ന പണി ഇറാന് സൈനികമായിട്ട് സഹായിക്കുക. അങ്ങനെ ആ സമയത്ത് ഇറാൻ ഇപ്പൊ നേർക്കുനേരെ അമേരിക്കയുമായി ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുന്നു. സംഭവം അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് യുദ്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ യുദ്ധമില്ല എന്നുള്ള അതിൻ്റെ അതിൻ്റെ യാഥാർത്ഥ്യം. പക്ഷേ യുദ്ധമില്ലേ എന്ന് ചോദിച്ചാൽ യുദ്ധമുണ്ട്. യമനിന് യമൻ ആക്രമിക്കുന്ന യുദ്ധങ്ങളെല്ലാം ഇറാന് വേണ്ടിയിട്ടാണ്. അപ്പൊ അമേരിക്കക്ക് വേണ്ടി മുഖാമുഖം യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്ത് അവർക്ക് വലിയ രീതിയിലുള്ള സൈനിക സഹായം ചെയ്തു കൊടുക്കുക. ഏതുപോലെ താലിബാൻ ഇറാൻ ചെയ്തിട്ടുണ്ട്, താലിബാൻ ചൈന ചെയ്തിട്ടുണ്ട്, ഈ ഗാസയിലെ ഹമാസിന് ചൈന ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ അമേരിക്ക അനുഭവിക്കേണ്ടി വരും, അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനത്തെ ഒരു തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ ഇപ്പോൾ ഈ ചൈനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടാണ് കരുതുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം ഈ ചൈനക്ക് വേണ്ടിയിട്ട് ചുങ്കം ചുമത്തിയതിൻ്റെ പതിന്മടങ്ങ് നഷ്ടമുണ്ടാകുന്ന തരത്തിൽ മുഖാമുഖം അമേരിക്കക്ക് ഈ വലിയ പ്രയാസമുണ്ടാകുന്ന തരത്തിൽ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തെ സൈനികമായിട്ട് സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആ സമയത്ത് ഇപ്പൊ തന്നെ പുറത്തിറങ്ങിയ കണക്ക് പ്രകാരം എട്ടായിരം കോടി ഡോളറിന്റെ നഷ്ടമെങ്കിലും യമനുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്കക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവരുടെ ഡ്രോണൊക്കെ ഏകദേശം മുപ്പത്തിരണ്ട് മില്യൺ ഡോൺ ഡോളറിൻ്റെ വില വരുന്ന ഡ്രോണുകൾ ആ പതിനാറെണ്ണമെങ്ങാനുമാണ് ഈ യമൻ വെടിവെച്ച് തള്ളിയിട്ടത്, അല്ലെങ്കിൽ ഈ മിസൈൽ പായിച്ചും കൊണ്ട് തള്ളിയിട്ടത്. അപ്പോൾ അങ്ങനെ അതിനോട് അതിനപ്പുറമായ രീതി അമേരിക്കയുടെ പടുകൂറ്റൻ കപ്പലുകളൊക്കെ തീപിടിച്ചു, വലിയ നഷ്ട നഷ്ടങ്ങളുണ്ടായി. അക്രമത്തിൻ്റെ ഈ മൂർച്ച ഓരോരോ ദിവസം കൂടിക്കൂടി വരുന്ന രീതിയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ മേഖല വലിയ നഷ്ടം അമേരിക്കക്കുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? ഇതിന് പിന്നിലൊക്കെ ചൈനക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ചുങ്ക ചുമത്തുക അല്ലാതെ ഈ ചൈനയുമായിട്ട് നേർക്കുനേർ യുദ്ധം ചെയ്യാൻ അമേരിക്കക്ക് പേടിയാണ്. ഇനി ഇറാനുമായിട്ട് നേരിട്ടൊരു അക്രമമാണ് ഉണ്ടാകുന്നത് എങ്കിൽ ചൈനയുടെ സഹായം ബാക്ക് ബാക്കിലൂടെ ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ഇറാൻ സഹായ റഷ്യ സഹായിക്കുകയും ചെയ്യുമ്പോൾ മേഖലയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.